Save the date ഫോട്ടോഷൂട്ടും വിവാഹത്തിന്റെ ഫോട്ടോ സെഷനും കഴിഞ്ഞ് മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും കണ്ട് ശീലിച്ചവർക്ക് പുതിയൊരു ഫോട്ടോഷൂട്ട് ഒരുക്കിയിരിക്കുകയാണ് തമിഴ് താരം ശാലിനി. അത് എന്താണെന്നല്ലേ? വിവാഹമോചനം ലഭിച്ചതിന്റെ ഫോട്ടോഷൂട്ട്. അതായത് ഇനിയിപ്പോ ട്രെൻഡ് ആകാൻ പോകുന്നത് ഡിവോഴ്സ് ഫോട്ടോഷൂട്ടായിരിക്കും. വിവാഹമോചനം ഒരു ആഘോഷമാക്കി ഡിവോഴ്സ് സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുമായി എത്തിയിരിക്കുകയാണ് തമിഴ് നടി ശാലിനി. ഇതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി തമിഴ് സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത നടി കൂടിയാണ് ശാലിനി. ഇത്തരത്തിൽ ഫോട്ടോഷൂട്ട് ഇന്ത്യയിൽ ആദ്യമാണെന്നാണ് ചിത്രങ്ങൾ പകർത്തിയ ഐറിസ് ഫോട്ടോഗ്രാഫി ടീം അവകാശപ്പെടുന്നത്. ശാലിനി തന്റെ ഭർത്താവിനൊപ്പമുള്ള ഒരു ചിത്രം കീറുന്നതും മറ്റൊരു ഫോട്ടോ ചവിട്ടി പിടിച്ചിരിക്കുന്നതും ഈ ഫോട്ടോകളിലൊക്കെ നമുക്ക് കാണാം. മുള്ളും മലരും എന്ന ടി വി സീരിയലിലൂടെയാണ് ശാലിനി പ്രശസ്തയായത്. റിയാസ് ആയിരുന്നു താരത്തിന്റെ ഭർത്താവ്. ഇവർക്ക് റിയ എന്ന ഒരു മകളുമുണ്ട്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ശാലിനി തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് ഭർത്താവ് വിവാഹമോചനത്തിന് ശ്രമിച്ചത്. മോശം ദാമ്പത്യ ബന്ധമാണെങ്കിൽ അത് വിട്ടുപോകുക എന്നുള്ളത് സാധാരണമാണ്. നിങ്ങൾ സന്തോഷവതിയായിരിക്കാൻ അർഹയാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഡിവോഴ്സ് ഒരിക്കലും പരാജയമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ടേണിംഗ് പോയിന്റ് ആണത് എന്നിങ്ങനെ ചിത്രങ്ങൾക്കൊപ്പം ശാലിനി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിട്ടുണ്ട്. ഡിവോഴ്സിന് ശേഷം ജീവിതം നശിച്ചു എന്ന് കരുതി നിരാശരായിരിക്കുന്നവർക്ക് ഒരു പാഠം കൂടിയാണ് ശാലിനിയുടെ ഈ ഒരു വൈറൽ ഫോട്ടോഷൂട്ട്.